ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നത്, സുഖമല്ലേ? എനിക്ക് ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. എന്താ നോക്കൂ, ഇത് എൻ്റെ jabuticaba മരമുന്തിരി. കുറച്ച് നാളായി വീട്ടിലിത് നല്ല പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കായ ഇതാ കണ്ടോ, ഇതാ നല്ല രസമുള്ള പഴമാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പൂവിട്ട് ഒരു ഏകദേശം ടു വീക്സ് ആകുമ്പോഴത്തേക്ക്, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് പഴമായി ഇതേപോലെ ഉണ്ടാവും. തിന്നാനും നല്ല രസമാണ്. എനിക്കിഷ്ടപ്പെട്ട പല ഫ്രൂട്ട്സിലും ഒരു ഫ്രൂട്ട്സാണ് jabuticaba മരമുന്തിരി. ഇത് നല്ല പൈസ കൊടുത്ത് വാങ്ങിയതാണ്. കാണുന്നില്ല, ഇതാ ഇവിടെയൊക്കെ എല്ലാ സമയത്തും പിടിക്കും. ഇതാ ഇവിടെ, ഇതാ ഇവിടെ, ഇതാ ഇതാ ചെറിയ പൂ വരുന്നതാണില്ലേ, ഇതാ ഇടക്കിടക്ക് വരും. ഇതാ ഇവിടെയൊക്കെ മൊട്ടിട്ട് വരുന്നുണ്ടോ, ഇടയ്ക്കിടയ്ക്ക് കായ ഉണ്ടാവും. ഇത് എല്ലാ മിക്കവാറും എല്ലാ ദിവസങ്ങളും പഴങ്ങളും കിട്ടും. കാണുന്നില്ലേ? ഇത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമയത്തും പിടിക്കും. നല്ല രസമുള്ള ഫ്രൂട്ടും കൂടിയാണ് ഇത്. ഈ വെറൈറ്റി എസ്കാർലേറ്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത നല്ല പൾപ്പുണ്ടാവും, ചെറിയ കുരുവും, അത്യാവശ്യം ഇതിലും കുറച്ചും കൂടി വലുപ്പത്തിൽ വരും ചിലപ്പോൾ സമയത്തൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പഴമാണ്. ഞാൻ വളരെയധികം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പഴമാണ്. നിങ്ങൾക്കെല്ലാം പറ്റുമെങ്കിൽ വീട്ടിൽ ഒരു ജബോട്ടിക്കാവയുടെ ചെടി വാങ്ങി വെക്കുക. നല്ല എപ്പോഴും pazham കിട്ടും. അതല്ല ഗാർഡനിലൊക്കെ പോകുമ്പോൾ ഇതുപോലെയുള്ള കാണാനും ഭംഗി തിന്നാനും രസമുള്ള നല്ലൊരു pazham കിട്ടുക എത്ര സന്തോഷമുള്ള കാര്യമാണ്. ഇത് നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് കരുതുന്നു. Thank you for watching. Bye bye.